ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു carrot പോളയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ 3 മീഡിയം സൈസിലുള്ള carrot ഇതുപോലെ തൊലി മാറ്റിയതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവിച്ചെടുക്കാനായിട്ട് നമുക്കൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് അടച്ചു വെച്ച് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ 2 വിസിലടുപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതിപ്പം ഞാൻ 2 വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പം ക്യാരറ്റെല്ലാം നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചെടുക്കാൻ വേണ്ടി നമുക്കിതുപോലെ ജാറിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇനി നമുക്കിതുപോലെ ഒരു 3 മുട്ട പൊട്ടിച്ചത് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് 1/4 കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇതുപോലെ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി, 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇതിപ്പം ഞാൻ നല്ല പോലെ അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സോസ് പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്ത ക്യാരറ്റിൻ്റെ കൂട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് നമുക്ക് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ്. ഇനി ഇത് അടച്ചു വെച്ച് കൊടുത്തിട്ട് അടിയിലൊരു പഴയ പാൻ വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലാണ് വേവിച്ചെടുക്കേണ്ടത്. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് തുറന്നിട്ട് നെയ്യിൽ വറുത്തെടുത്ത കുറച്ച് ക്യാഷും ഉണക്കമുന്തിരിയും കൂടെ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ക്യാഷും മുന്തിരിയും കൂടെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് കൊടുത്തിട്ടൊരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അങ്ങനെ ഇതിപ്പം 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം മറ്റൊരു പാൻ ചൂടായതിലേക്ക് അല്പം നെയ്യ് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതുപോലെ അങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതൊരു മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റി ആയതും അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ carrot pola ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാല്ലാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.